ഒരു ഒന്നര കിലോ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊരിക്കാനാണ്. അപ്പോൾ ആദ്യം ഉപ്പിട്ട് കൊടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് രണ്ട് മണിക്കൂറൊക്കെ വെക്കേണ്ടതാണ്. അര സ്പൂണും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, എരിവുള്ള പൊടിയാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടിയല്ല. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് വലിയ സ്പൂണാണ് ഗരം മസാല, ഞാനിവിടെ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അത് ചിക്കൻ ഉപയോഗിക്കാം. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു സ്പൂണ്, ഒരു വലിയ സ്പൂണ് കുരുമുളക് പൊടിയും ഒരു ചെറിയ സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ കൂടി നന്നായി അരച്ചെടുത്താണ്. ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ ഇപ്പോൾ ഇല്ല, അപ്പോൾ ഞാൻ ചൊറുക്കയാണ് അതിന് പകരം ഒഴിക്കുന്നത്. ഒരു സ്പൂണോളം ചൊറുക്ക ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി പുരട്ടി എല്ലാ ഭാഗത്തും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തണ പോലെ ഇളക്കി പുരട്ടിയെടുക്കാം. ആദ്യം ഇതാണ് ചെയ്യേണ്ടത്. രണ്ട് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെക്കേണ്ടതാണ്. എനിക്ക് നേരമില്ലാത്ത കാരണം അപ്പു ചിക്കൻ ചോദിച്ച് നിൽക്കുകയാണ്. ചിക്കൻ പൊരിച്ചത് ചിക്കൻ പൊരിച്ചതെന്ന് ചോദിച്ച് നിൽക്കുക. ഞാൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പുവിന് ചിക്കൻ പൊരിച്ചത് വേണം. എന്നാൽ ചിക്കൻ പൊരിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് നേരമില്ല അധികം ചെയ്യാനായിട്ട്. ഒരു ഒരു മണിക്കൂർ ഞാൻ വെക്കണുള്ളൂ. അപ്പോൾ ഇതിട്ടിട്ട് ആദ്യം ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ നമുക്ക് മുട്ട വേണമെങ്കിൽ ആദ്യം അടിച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് നേരിട്ട് എനിക്ക് പെട്ടെന്നാണത് വറക്കാം എന്നുള്ള, ചിക്കൻ അങ്ങനെ വറക്കാം എന്ന് വിചാരിച്ചത് ഞാനിപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ നേരം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂർ വെക്കാം. അതിന് ശേഷം മതി പിന്നെ ഈ മൈദ മൈദയും പിന്നെ കോൺഫ്ലവറൊക്കെ ചേർത്ത് നമ്മൾ യോജിപ്പിക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല, ഇതിനോട് കൂടി തന്നെ ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവറും രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇളക്കി യോജിപ്പിച്ചതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഞാനൊരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും.
നന്നായി യോജിപ്പിച്ച് എല്ലായിടത്തും ആ പൊടിയൊക്കെ ആവണ വിധത്തിൽ ചെയ്യണം. അപ്പോൾ നല്ല രസമായിട്ട് നമ്മുടെ ചിക്കൻ പൊരിച്ചെടുക്കാൻ നമുക്ക് പറ്റും. ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് അവരൊക്കെ ചെയ്യുന്ന പോലെ നല്ല രസമായിട്ട് നമ്മൾ ഇത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ചിക്കൻ പൊരിക്കുമ്പോൾ ഇനി കാണിച്ചു തരാം. അപ്പോൾ ചിക്കനായി വന്നിട്ടുണ്ട്. കുറേ കുറേ മുളകൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഇട്ടത് ഞാൻ നല്ല എരിവുള്ള മുളകാണ്, കുരുമുളക് ഇട്ടിട്ടുണ്ട് ഒരു വലിയ സ്പൂൺ. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണം വീതം ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ എന്ന് പറഞ്ഞാൽ ഞാൻ വെളിച്ചെണ്ണ മാത്രമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് ചിക്കൻ. ഞാനിപ്പോൾ മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ എല്ലാ ചിക്കനും നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കടിച്ച് കഴിക്കാനാണ് ഇഷ്ടം. അതിനാണ് ചിക്കൻ പൊരിച്ചത് ചിക്കൻ പൊരിച്ചതെന്ന് പറഞ്ഞ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ അല്ലാതെ നമുക്കിങ്ങനെ ഞാനൊരു രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ എടുക്കണുള്ളൂ. കുറേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ എനിക്കിനി ഈ വെളിച്ചെണ്ണ രണ്ടാമത് യൂസ് ചെയ്യുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കുറേശ്ശെ എടുത്തിട്ട് ചെയ്യുന്നത്. ഇതൊക്കെ വറുത്ത് കഴിയുമ്പോൾ പിന്നെ ഇനി എടുക്കാൻ എനിക്കിഷ്ടമില്ല. അപ്പം അതിൽ വല്ല ചെറുതൊക്കെ അങ്ങനെയൊക്കെ എടുക്കണമെങ്കിൽ നമുക്കിങ്ങനെ അരിപ്പ കൊണ്ട് കോരിയെടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ നല്ല മണം വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ചാൽ നല്ല മണമുണ്ട്. അപ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഓടും കൂടി ഞാൻ കാണിക്കുന്നുള്ളത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാണിക്കുന്നില്ല. അപ്പോൾ നല്ല രസമായിട്ട് നല്ല ഷേപ്പിൽ വരുമെന്ന് പറയുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. എന്താ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇതാ റെഡി ആയിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക ഇടയ്ക്കൊക്കെ വീട്ടിൽ. Thank you.